ഇനി നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് ഉണ്ടാക്കാം. അത് നമ്മൾ ഓമക്കായ വെച്ചിട്ടാണ് ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. നല്ലൊരു അടിപൊളി ജ്യൂസാണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഓമക്കായ, അപ്പോൾ ഇത് നല്ല കട്ടി വരും ഈ ജ്യൂസ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുത്താൽ മതി. എത്ര ഗ്ലാസ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. ഇവിടെ ഇപ്പോൾ ഒരു ഓമക്കായുടെ പകുതി എടുത്തിട്ടുണ്ട്. അത് ജാറിലിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു പിടി തേങ്ങ. ഇപ്പോൾ ചള്ള് തേങ്ങ കിട്ടുക വെച്ചെങ്കിൽ നിങ്ങൾ അതെടുത്തോളില്ലെങ്കിൽ ഉള്ള തേങ്ങ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ കുറച്ച് കട്ടപ്പാൽ, പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടുക. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇടുക, കുറവ് വേണമെങ്കിൽ അങ്ങനെ. അപ്പോൾ ഒരു 5 ബദാമും 5 അണ്ടിപ്പരിപ്പും കൂടിയിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കുക. അപ്പം എല്ലാം കട്ടി വരും, അതിനനുസരിച്ച് എടുത്താൽ മതി. പാലും അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പം അടിച്ച് കഴിഞ്ഞാലും ഇത് കട്ടി ഉണ്ടാവും. അപ്പം നമ്മൾ ജ്യൂസ് ഇവിടെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി കുറച്ച് ബൂസ്റ്റ് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും ബദാമൊക്കെ കൂടി പൊടിച്ചത് അതും ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ആ ജ്യൂസ് അങ്ങനെ കുടിക്കാം. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. അപ്പോൾ ഓമക്കായൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കുക.